മലയാള സിനിമയിലെ മെഗാ ഹിറ്റ് ചിത്രമാണ് ദൃശ്യം. ഇതിനോടകം തന്നെ രണ്ട് ഭാഗങ്ങൾ ഇറങ്ങിയിട്ടുള്ള ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ചും തന്റെ സിനിമകളെ കോർത്തിണക്കിയുള്ള സിനിമാറ്റിക് യൂണിവേഴ്സിനെ പറ്റിയും തുറന്ന് സംസാരിക്കുകയാണ് സംവിധായകൻ ജീത്തു ജോസഫ്. പുതിയ ചിത്രമായ നുണക്കുഴിയുടെ വിശേഷങ്ങളുമായി ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ജീത്തു ജോസഫിന്റെ പ്രതികരണം. ദൃശ്യത്തിനൊരു മൂന്നാം ഭാഗമുണ്ടെങ്കിൽ അതിൽ കലാഭവൻ ഷാജോൺ അവതരിപ്പിച്ച സഹദേവൻ എന്ന കഥാപാത്രം തിരികെ വന്നേക്കാമെന്നാണ് ജീത്തു പറയുന്നത്. എന്നാൽ ജീത്തു ജോസഫ് ചിത്രങ്ങളിലെ പ്രധാന കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ആരംഭിക്കുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഇല്ല എന്നായിരുന്നു സംവിധായകന്റെ മറുപടി. ജീത്തുവിനൊരു യൂണിവേഴ്സേ ഉള്ളൂ, അതാണ് ഈ കാണുന്നതെന്നും മൊത്തത്തിൽ എല്ലായിടത്തും ഈ യൂണിവേഴ്സ് പരിപാടി നടക്കുന്നുണ്ട്. എന്നാൽ താനും ഒരു യൂണിവേഴ്സ് അടിച്ചേക്കാമെന്ന് വിചാരിക്കുന്ന ആളല്ല എന്നും തനിക്കതിനെക്കുറിച്ച് അറിയില്ല എന്നും താൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളെ അല്ല എന്നുമാണ് ജീത്തു ജോസഫ് വ്യക്തമാക്കുന്നത്. ദൃശ്യത്തിന് രണ്ടാം ഭാഗം വന്നപ്പോൾ മാത്രമാണ് താൻ പഴയ കഥാപാത്രങ്ങളിലേക്ക് പോയതെന്നും ജീത്തു ജോസഫ് പറയുന്നു. അതങ്ങനെ ചെയ്താൽ നന്നായേനെ എന്ന് ചിലർ ചിന്തിക്കുമായിരിക്കും. എന്നാൽ തന്റെ ചിന്തകളിൽ അത് വരുന്നില്ല. അതൊരു കുറ്റമാണോ നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും തനിക്കറിയില്ല എന്നും ഭാവിയിൽ അത് സംഭവിക്കുമോ എന്ന കാര്യം താനിപ്പോൾ എങ്ങനെ പറയുമെന്നും എന്തായാലും തന്റെ ഇപ്പോഴത്തെ ചിന്തകളിൽ അത് വരുന്നില്ല എന്നാണ് പറഞ്ഞതെന്നും സംവിധായകൻ ജീത്തു ജോസഫ് പറയുന്നുണ്ട്. ദൃശ്യം എന്ന് പറയുന്ന സിനിമയ്ക്ക് നാളെ ഒരു മൂന്നാം ഭാഗമുണ്ടെങ്കിൽ ഒരു കാരണവശാലും പുറത്തുനിന്നൊരു പുതിയ കഥാപാത്രത്തെയും താൻ അതിൽ കൊണ്ടുവരില്ല. അപ്പോൾ ദൃശ്യത്തിന്റെ ചാരുത തന്നെ പോകുമെന്നും ദൃശ്യം ജോർജ് കുട്ടിക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്, ചിലപ്പോൾ സഹദേവൻ വന്നേക്കാം, കാരണം സഹദേവൻ മുൻപേ ഉണ്ടായിരുന്ന ആളാണെന്നുമാണ് ജീത്തു ജോസഫ് അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം സിനിമയുടെ ഒരു ക്ലൈമാക്സ് ഐഡിയ സത്യത്തിൽ ആലോചനയിൽ ഉണ്ടായിരുന്നുവെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ ജീത്തു ജോസഫ് പറഞ്ഞിരുന്നത്. മൂന്നാം ഭാഗം സംഭവിക്കുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും അത് അവസാനിപ്പിക്കേണ്ടത് എന്നൊരു ആലോചന മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും ആലോചിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒന്നാം ഭാഗം കഴിഞ്ഞപ്പോൾ ഒരിക്കലും രണ്ടാം ഭാഗത്തെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല. അത് ചുമ്മാ ഒന്ന് ആലോചിച്ചപ്പോൾ അതിനുള്ള സാധ്യത കിട്ടിയതാണെന്നും ഒന്നാം ഭാഗം കഴിഞ്ഞപ്പോൾ സിനിമ തീർന്നു എന്ന് തന്നെയാണ് കരുതിയത്. എന്നാൽ അതിൽ നിന്നും ഒരു രണ്ടാം പാർട്ട് സംഭവിച്ചു, അതുകൊണ്ട് തന്നെ മൂന്നാം ഭാഗം സംഭവിച്ചുകൂടായികയില്ല എന്നും പക്ഷേ അത് പറയാറായിട്ടില്ല എന്നുമാണ് സംവിധായകൻ മുൻപൊരഭിമുഖത്തിൽ പറഞ്ഞത്. അതേസമയം മോഹൻലാൽ നായകനായി എത്തിയ ജീത്തു ജോസഫിന്റെ മെഗാ ഹിറ്റ് ചിത്രമായിരുന്നു ദൃശ്യം. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ സിനിമ ആദ്യമായി മലയാളത്തിൽ നിന്ന് അൻപത് കോടി കളക്ഷൻ നേടിയ ചിത്രമെന്ന നേട്ടവും സ്വന്തമാക്കി. അതുവരെയുള്ള സകല കളക്ഷൻ റെക്കോർഡുകളും തകർത്തുകൊണ്ടായിരുന്നു ചിത്രത്തിന്റെ വരവ്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത ചിത്രമെന്ന നേട്ടവും ദൃശ്യത്തെ തേടിയെത്തി. കന്നഡ, തെലുഗു, തമിഴ്, ഹിന്ദി എന്നിങ്ങനെയായിരുന്നു ഈ ഭാഷകൾ. തമിഴിൽ കമൽഹാസനും തെലുഗുവിൽ വെങ്കടേഷും ബോളിവുഡിൽ അജയ് ദേവ്ഗണും മോഹൻലാൽ ചെയ്ത വേഷം അവതരിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ സിംഹള ഭാഷയിൽ ധർമ്മയുദ്ധായ എന്ന പേരിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ചൈനീസ് ഭാഷയിൽ ഷിപ്പ് വിത്തൗട്ട് എ ഷെപ്പേർഡ് എന്ന പേരിലും ചിത്രം റീമേക്ക് ചെയ്തിരുന്നു. ഇന്തോനേഷ്യൻ, കൊറിയൻ ഭാഷകളിലും ചിത്രം നിർമ്മിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.